Hi everyone, welcome to Apothekaryam Doctors Unplugged. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ one of the vibrant malls ആയ മാൾ ഓഫ് ട്രാവൻകൂറിലാണ്, with a bunch of health related questions. നമുക്ക് നോക്കാം ഇവിടെ എത്ര പേർ health കൺസേൺഡ് ആണെന്ന്. ചെറിയ പൊള്ളൽ പറ്റാത്തായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഒരു പൊള്ളൽ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ആദ്യം ചെയ്യുക? തേനാണോ, തൈരാണോ, വെള്ളമാണോ? നമുക്ക് നോക്കാം ഇവിടെ ഉള്ളവർ എന്തായിരിക്കും ഉപയോഗിക്കുന്നതെന്ന്. ഇപ്പൊ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ കൈ പൊള്ളി, അപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്യുക?
പെട്ടെന്ന് നമ്മുടെ ദേഹത്ത് ചൂടുവെള്ളം വീഴാണ്, നമ്മൾ ആദ്യം എന്താ ചെയ്യുക? നമ്മുടെ ദേഹത്ത് പെട്ടെന്ന് ചൂടുവെള്ളം വീഴാണ്, അപ്പം എന്തായിരിക്കും നമ്മൾ ആദ്യം ചെയ്യുക?
ദേഹത്ത് ചൂടുവെള്ളം വീണു വിചാരിച്ചു, കിച്ചണിൽ ഒരു പൊള്ളലേറ്റു, അപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്യുക?
ഇപ്പൊ പെട്ടെന്ന് ചൂടുവെള്ളം വീഴാണ് നമ്മുടെ ദേഹത്ത്, അപ്പൊ ആദ്യം എന്തായിരിക്കും ചെയ്യുക? നമ്മുടെ ദേഹത്ത് ചൂടുവെള്ളം വീഴാണ് പെട്ടെന്ന്, അപ്പൊ നമ്മൾ ആദ്യം എന്തായിരിക്കും ചെയ്യുക?
പച്ചവെള്ളത്തിൽ കഴുകും.
ഗൂഗിളിൽ സെർച്ച് ചെയ്യും. മെയിനായിട്ട് ഗൂഗിളാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത് എല്ലാത്തിനും. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. അപ്പം നമുക്ക് അറിയാമല്ലോ ഇപ്പം എന്ത് കാരണം, സൺബേൺ കാരണം വരും, ഇല്ലെങ്കിൽ വല്ല ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ChatGPT ഉണ്ട്, അപ്പം അത് ഇതുപോലെ നമ്മുടെ കണ്ടീഷൻസ് ഒക്കെ അടിച്ചു കൊടുത്താൽ അത് തന്നെ ഏകദേശം കറക്റ്റായിട്ട് ഉത്തരം വല്ലതും തരും. പിന്നെ മെയിൻലി പൊള്ളൽ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ആന്റി ഫംഗൽ ക്രീമൊക്കെ തേച്ചാൽ പോകുന്നത്.
ആദ്യം first aid ആണ് വെക്കേണ്ടത്. അത് കഴിഞ്ഞ ശേഷം ഡോക്ടറിനെ കാണിക്കും.
ഐസ് നല്ലൊരു ഓപ്ഷനാണ്.
ഓക്കെ.
തണുത്ത വെള്ളം ഒഴിക്കും.
ഓക്കെ.
വെള്ളം ഒഴിക്കാം, running water.
Running water. Okay.
തണുത്ത വെള്ളം കൊണ്ട് കഴുകും.
തണുത്ത വെള്ളം കൊണ്ട് കഴുകും.
ഐസ്, ഫ്രീസറിൽ ഐസ് ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാം, പേസ്റ്റ് വെക്കാം.
തൈര്.
തൈര്, ഓക്കെ.
ഇതിനൊക്കെ സ്പ്രേ ഉണ്ടല്ലോ.
ആ, വെള്ളത്തിന്റെ അടിയിലൊന്നും വെക്കില്ല?
വെച്ചിട്ടില്ല.
ഇല്ല, വെള്ളത്തിന്റെ അടിയിലൊന്നും വെക്കില്ല.
അല്ല.
തണുത്ത വെള്ളത്തിന്റെ അടിയിൽ കൈ കഴുകണം.
ഓക്കെ.
മേ ബി ഫസ്റ്റ് തന്നെ പരമാവധി ഡ്രൈ ആക്കാൻ മാറി നിൽക്കാൻ നോക്കുക. പിന്നെ ടൂത്ത് പേസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം.
ഓക്കെ.
ഐസ് വെച്ചൊന്ന് തണുപ്പിക്കാൻ ശ്രമിക്കും, അതിന്റെ നീർക്കെട്ട് വരാതിരിക്കാൻ.
ഓക്കെ.
അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടൊരു ഓയിൻമെന്റ് അപ്ലൈ ചെയ്യും.
ഓയിൻമെന്റ് അപ്ലൈ. സോ
ഇപ്പൊ എനിക്ക് ഇന്നലെ ആക്ച്വലി പൊള്ളൽ പറ്റി കാലിൽ സൈലൻസറിൽ നിന്ന്. അപ്പൊ തന്നെ അമ്മ എനിക്ക് തൈര് വെച്ചു തന്നു.
തൈര് വെച്ചു.
തണുത്ത തൈര്.
വെള്ളം എന്നുള്ളത് ശരിയായ ഉത്തരമാണ്, പക്ഷേ അതിൽ ചെറിയൊരു പിശകുണ്ട്. കാരണം സാധാ ടാപ്പിനടിയിൽ കൈവയ്ക്കുക, അല്ലെങ്കിൽ ഏത് ഭാഗമാണ് പൊള്ളിയത് ആ ഭാഗമാണ് നമ്മൾ ഈ ടാപ്പിനടിയിൽ ഒരു 10 15 മിനിറ്റ് വെക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ ആ ഒരു ഇഞ്ചുറിയെ അല്ലെങ്കിൽ ആ പൊള്ളലുകൊണ്ടുണ്ടാക്കിയ ബോഡി ഡാമേജിനെ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും നിങ്ങൾ തണുത്ത വെള്ളം അവിടെ അപ്ലൈ ചെയ്യരുത്. കാരണം തണുപ്പുള്ള വെള്ളം വാസോ കൺസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ രക്തോട്ടം കുറയാനും അതുവഴി ആ ഇഞ്ചുറിയുടെ സിവിയറിറ്റി കൂടാനും സാധ്യതയുണ്ട്. പേസ്റ്റ്, തൈര് അല്ലെങ്കിൽ ബട്ടർ, മറ്റുള്ള ക്രീമുകൾ ഇതൊന്നും നിങ്ങൾ അവിടെ പുരട്ടരുത്. കാരണം ഇതും ആ ഒരു ബേണിനെ കൂടുതൽ മോശമായിട്ട് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ പൊള്ളലേൽക്കുകയോ അല്ലെങ്കിൽ പൊള്ളലേറ്റ ആരെങ്കിലും കാണുകയാണെങ്കിൽ പറയേണ്ട കാര്യം, അല്ലെങ്കിൽ മറക്കാതെ പറയേണ്ട കാര്യം, എത്രയും പെട്ടെന്ന് ടാപ്പ് വാട്ടറിനടിയിൽ കൈ അല്ലെങ്കിൽ ഏത് ഭാഗമാണ് പൊള്ളിയത് അത് വെക്കുക എന്നുള്ളതാണ്. ഒരു 10-15 മിനിറ്റ് ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ അവിടെ ബ്ലിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ പൊളം ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ മറക്കണ്ട, തണുത്ത വെള്ളമല്ല, സാധാ പൈപ്പിൽ വരുന്ന ടാപ്പ് വാട്ടർ.